ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. നമ്മൾ നമ്മുടെ ചാനലിൽ ചെയ്തു വരുന്ന സോഷ്യൽ മീഡിയ പോസ്റ്റ്, അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വീഡിയോകൾ തുടർച്ചയായിട്ട് എപ്പിസോഡുകളായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ അതിന്റെ ഒരു എപ്പിസോഡാണ് ഇന്ന്. എന്താണ് സംഭവം ചോദിച്ചാൽ, നിങ്ങളുടെ സംശയങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ നിങ്ങൾ പോസ്റ്റായിട്ട് ഉന്നയിക്കുമ്പോൾ അതിന് താഴെ വരുന്ന ഉപകാരപ്പെട്ട ഒരുപാട് കമന്റുകൾ ഉണ്ടാവും. ഇപ്പൊ എന്തെങ്കിലും അസുഖത്തെ കുറിച്ചാണെന്നുണ്ടെങ്കിൽ ആ അസുഖത്തിന് എന്താണ് പ്രതിവിധി, വരാതിരിക്കാൻ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങളെ കുറിച്ചൊക്കെ ഒരുപാട് ആളുകൾ തങ്ങളുടെ അനുഭവത്തിൽ നിന്ന് അവിടെ കമന്റായിട്ട് പങ്കുവച്ചിട്ടുണ്ടാവും. അപ്പൊ അങ്ങനത്തെ പോസ്റ്റ് എടുത്ത് ആ കമന്റുകൾ നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഈ എപ്പിസോഡുകളിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു കാര്യം. അപ്പൊ ഇന്ന് നമ്മൾ എടുത്തിരിക്കുന്ന ഒരു വിഷയം നമ്മുടെ ഫേസ്ബുക്കിന്റെ ഒരു പേജിൽ വന്ന ഒരു ചോദ്യവും അതിന് താഴെ വന്നിട്ടുള്ള ഉത്തരങ്ങളുമാണ്. നിങ്ങൾ ഒരുപാട് പേര് എന്നോട് കമന്റായിട്ടും വാട്സപ്പിലൂടെയൊക്കെ ചോദിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മൾ മുമ്പ് വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. അപ്പൊ ഇതിൽ കുറച്ച് കൂടുതൽ വിവരങ്ങളുണ്ട് എന്നുള്ളത് കൊണ്ടാണ് നമ്മളിപ്പോ ഇന്ന് ആ ഒരു വിഷയം തിരഞ്ഞെടുത്തിരിക്കുന്നത്. എന്താണെന്ന് ചോദിച്ചാൽ, കോഴികൾക്ക് നെയ് കെട്ടിയാൽ അത് മാറ്റിയെടുക്കാൻ എന്താണ് ചെയ്യുക എന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ സോഷ്യൽ മീഡിയ പോസ്റ്റും അതിന്റെ കമന്റുകളും നോക്കാൻ വേണ്ടി പോകുന്നത്. അതിലെ ഉപകാരപ്പെടുന്ന കമന്റുകൾ മാത്രമേ നമ്മൾ എടുക്കുന്നുള്ളൂ കേട്ടോ. കുറെ വേസ്റ്റ് കമന്റുകളൊക്കെ ഉണ്ട്, അപ്പൊ അതൊന്നും നമ്മൾ ഉൾക്കൊള്ളിക്കുന്നില്ല. ഉപകാരപ്പെടുന്ന കമന്റുകൾ മാത്രം എടുത്ത് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ ഈ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെൽ ഐക്കണും കൂടെ എനേബിൾ ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പൊ നമ്മുടെ ഇന്നത്തെ വിഷയം ഇതാണ്. ഈ പോസ്റ്റ് അതേപോലെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് കോപ്പി ചെയ്തിരിക്കുന്നതാണ് കേട്ടോ. പിടക്കോഴിയുടെ നെയ്ക്കെട്ട് മാറ്റി വീണ്ടും മുട്ടയിടാൻ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത് ആണ് സുഹൃത്ത് ചോദിച്ചിട്ടുള്ളത്. നമ്മുടെ ഫേസ്ബുക്ക് പേജിൽ വന്നിട്ടുള്ള ഒരു ചോദ്യം. അപ്പൊ അതിന് താഴെയുള്ള കമന്റുകൾ നോക്കാം. പുളിങ്കുരു വെറുതെ പൊടിച്ച് തീറ്റയുടെ കൂടെ കൊടുക്കൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് നമ്മളിതിനു മുമ്പ് ഒരു വീഡിയോ ചെയ്തതിൽ ഇത് പറഞ്ഞിട്ടുണ്ട്. ആ സമയത്ത് നമ്മുടെ അതിന് താഴെ ഒന്ന് രണ്ട് കമന്റുകൾ വന്നിരുന്നു. പോത്തുകൾക്കൊക്കെ പുളിങ്കുരു കൊടുക്കുന്നത് അത് തടി കൂട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ കോഴികൾക്ക് പുളിങ്കുരു കൊടുത്താൽ എങ്ങനെയാണ് നെയ് കെട്ടുന്നത് കുറയുക എന്നുള്ള ചോദ്യം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എന്താണ് അതിന്റെ ശാസ്ത്രീയത എന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാനും ഇതുപോലെ പുളിങ്കുരു കൊടുത്ത് നെയ്ക്കെട്ട് മാറ്റിയെടുത്തിട്ടുണ്ട് എന്നുള്ളത് ഇതിന്റെ കൂടെ ഒന്ന് പറയാം കേട്ടോ. അടുത്തത് നെല്ല് കൊടുക്കുക ഒരാഴ്ച എന്ന് പറയുന്നുണ്ട്. നെല്ല് കൊടുക്കുക നല്ലൊരു കാര്യമാണ്. നെല്ല് കൊടുത്താലും നെയ്ക്കെട്ടുന്നത് കുറയും. തൊട്ട് താഴെ മറ്റൊരു കമന്റ് വന്നിരിക്കുന്നത് കുറച്ച് ദിവസം തീറ്റയിൽ നെല്ല് കൂടുതലായി കൊടുക്കുക, ചോറ് കൊടുക്കാതിരിക്കുക എന്നുള്ളതാണ്. അതും നല്ല കറക്റ്റ് ആയിട്ടുള്ള ഒരു ആൻസർ തന്നെയാണ്. അടുത്ത ഒരു കമന്റ് എന്ന് പറയുന്നത് ഫീഡ് ലിമിറ്റ് 100 ഗ്രാം ആക്കുക, പ്രോട്ടീൻ കൂടുതൽ അടങ്ങിയ ഭക്ഷണം കൊടുക്കുക എന്നുള്ളതാണ്. ഇത് നമ്മൾ നാടൻ കോഴികൾക്കൊന്നും അങ്ങനെ ഒരു കറക്റ്റായിട്ട് 100 ഗ്രാം തീറ്റ മതി എന്നുള്ള ലെവലിലൊന്നും കൊടുക്കാൻ പറ്റില്ല. ഇദ്ദേഹം ചിലപ്പോൾ ഉദ്ദേശിച്ചിട്ടുണ്ടാവുക KG സിസ്റ്റത്തിൽ വളർത്തുന്ന കോഴികളെ കുറിച്ചൊക്കെ ആയിരിക്കാം.
അടുത്തത് 2 ആഴ്ച നെല്ല് ഒരു കോഴിക്ക് ഒരു പിടി, മറ്റ് തീറ്റ ഒന്നും കൊടുക്കരുത്, വെള്ളം മാത്രം. എന്റെ അനുഭവമാണെന്നാണ് പറയുന്നത്. അതായത് 2 ആഴ്ചയോളം നെല്ല് മാത്രം കോഴികൾക്ക് തീറ്റയായിട്ട് കൊടുക്കുക, വേറെ തീറ്റയൊന്നും കൊടുക്കാതെ. ഏകദേശം 2 ആഴ്ച പറയുന്നുണ്ട്. അപ്പോൾ 2 ആഴ്ചയൊന്നും വേണമെന്നില്ല, ശരിക്കും ഒരാഴ്ച കൊടുത്താൽ തന്നെ അടുത്ത ആഴ്ച മുതൽ മുട്ടയിട്ട് തുടങ്ങും എന്നുള്ളത് എന്റെ അനുഭവം. അദ്ദേഹത്തിന്റെ അനുഭവം പറയുന്നത് 2 ആഴ്ച നെല്ല് മാത്രം കൊടുത്ത് മറ്റൊരു തീറ്റയും കൊടുക്കാതെ ആയിക്കഴിഞ്ഞാൽ മുട്ടയിടും എന്നുള്ളതാണ്. പിന്നെ അടുത്തൊരു സുഹൃത്ത് പറഞ്ഞിരിക്കുന്നത് നെല്ല് കൊടുക്കുക, മുളക് പൊടി ചേർത്ത് ഫുഡ് കൊടുക്കുക എന്നുള്ളതാണ്. മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നത് നല്ല ഒരു കാര്യം തന്നെയാണ്. ചെറിയ ചൂടോടുകൂടെ ഉള്ള, അതായത് അരി നമ്മൾ പകുതി ബോയിൽ ചെയ്തിട്ട് മുളക് പൊടി മിക്സ് ചെയ്തിട്ട് കൊടുക്കുന്നത് നല്ലൊരു കാര്യമാണ് കേട്ടോ. പിന്നെ അടുത്ത കമന്റ്, ഇതാ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യമാണ്, ചെറിയ ചൂടോടെ ചോറിൽ മുളക് പൊടി മിക്സ് ചെയ്ത് കൊടുക്കുക. 1 2 3 അങ്ങനെ ഇട്ടിട്ടാണ് പറഞ്ഞിരിക്കുന്നത് അദ്ദേഹം. 2 നെല്ല് കൊടുക്കുക, 3 പുളിയരിപ്പൊടി കൊടുക്കുക, 4 മീൻ ഗുളിക കൊടുക്കുന്നവർ ഉണ്ട്, ട്രൈ ചെയ്തിട്ടില്ല എന്ന് പറയുന്നുണ്ട് അദ്ദേഹം. അപ്പൊ ഇതും ഈ പറഞ്ഞ കാര്യങ്ങളും കറക്റ്റ് തന്നെയാണ്. മീൻ ഗുളികയുടെ കാര്യം എനിക്കും അറിയില്ല, ഞാനും ട്രൈ ചെയ്തിട്ടില്ല, എന്താണ് അവസ്ഥ എന്നുള്ളത് അറിയില്ല. പിന്നെ ഒരുപാട് പേര് നെല്ല് കൊടുക്കുക, പുളിയരിപ്പൊടി കൊടുക്കുക എന്നുള്ളത് ഒരുപാട് പേര് കമന്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഞാൻ വീണ്ടും വീണ്ടും അതേ കമന്റ് തന്നെ ആവർത്തിച്ചിടുന്നില്ല. ഇതിൽ പറയുന്നൊരു കാര്യം, ചെറിയ ചോടോടെ മുളക് പൊടി മിക്സ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം. അടുത്തത് ഇതേ കടുക് കൊടുത്താൽ മതി എന്ന് പറയുന്നുണ്ട്. കടുക് അരച്ച് തീറ്റയോട് കൂടെ മിക്സ് ചെയ്തിട്ട് കൊടുക്കാം, ചതച്ച് ഒക്കെ തീറ്റയുടെ കൂടെ മിക്സ് ചെയ്തിട്ട് കൊടുക്കാം. അതും എന്റെ ഒരു അനുഭവം ഉണ്ട് കേട്ടോ, ആ സുഹൃത്ത് പറഞ്ഞത് എന്റെ ഒരു അനുഭവം എനിക്കുണ്ട്. അടുത്തത് ഗോതമ്പ് കൊടുക്കുക എന്ന് പറഞ്ഞിട്ടുണ്ട്. ഗോതമ്പ് കൊടുത്താൽ നെയ്ക്കട്ടൽ മാറും എന്നുള്ളതിനെ കുറിച്ച് എനിക്കറിവില്ല. ഇനി അദ്ദേഹം കൊടുത്ത് പരീക്ഷ വിജയിച്ചാണോന്ന് അറിയില്ല. എന്തായാലും അങ്ങനെ ഒരു കമന്റും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾ പലർക്കും ഇത് ഉപകാരപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഉപകാരപ്പെട്ടെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്ത് മറ്റുള്ള സുഹൃത്തുക്കളിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.